നമ്മൾ വലിയൊരു പദ്ധതി ഏറ്റെടുത്ത് വിജയിപ്പിച്ചതാണ്. നമുക്കറിയാം, തിരുവമ്പാടിയുടെ എല്ലാ മേഖലകളിലും സജീവമായിട്ട് നിലനിന്നിരുന്ന ഒരു വലിയ വ്യക്തി സ്വാമി ജ്ഞാനതീർത്ഥ. അദ്ദേഹം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നേരിട്ടപ്പോൾ വലിയൊരു രോഗം ബാധിച്ച് ചികിത്സയിലായ സമയത്ത് തിരുവമ്പാടിയിലെ പൊതുസമൂഹം മുഴുവനും അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മതവും ജാതിയും രാഷ്ട്രീയവും എല്ലാം മറന്ന്, സംഘടനകളെല്ലാം മറന്ന്, യാതൊരു വ്യത്യാസവുമില്ലാതെ തിരുവമ്പാടിയിലെ ജനങ്ങൾ അദ്ദേഹത്തോടുള്ള സ്നേഹത്തെ പ്രതി ഒന്നിച്ചു നിന്നു. കാരണം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു. യാതൊരു പരിഗണനകളുമില്ലാതെ, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരിലേക്കും അദ്ദേഹത്തിൻ്റെ സഹായം എത്തിച്ചൊരു നല്ല വ്യക്തി. ആ നല്ല വ്യക്തിയുടെ സഹായത്തിന് വേണ്ടി നമ്മുടെ Sacred Heart UP സ്കൂളിലെ കുട്ടികളെല്ലാവരും പങ്കെടുത്തു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തോട് കാണിച്ച ആ സ്നേഹത്തിനും കരുതലിനും നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ സഹായം അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കൈമാറുന്നതിന് വേണ്ടിയുള്ള ചടങ്ങാണ് നമ്മൾ ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഒരു പ്രസ്ഥാനവുമായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാവും പകലുമില്ലാതെ ഒരു വലിയ സംഖ്യ ആ ചികിത്സ സഹായത്തിന് വേണ്ടി എത്തിക്കാനായിട്ട് നിരന്തരം കഷ്ടപ്പെടുന്ന പ്രമുഖ വ്യക്തികളാണ്. ബാബു മാഷിനെ അറിയാം. അദ്ദേഹം തിരുവമ്പാടിയുടെ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്. ഈ ഒരു പദ്ധതിയുമായിട്ട് ഈ ദിവസങ്ങളെല്ലാം അദ്ദേഹം ഈ കൂടെ തന്നെയുണ്ട്. അടുക്കൊരു ഷമീർ, അദ്ദേഹമാണ് ഇതിൻ്റെ മുൻനിരയിൽ നിന്ന് ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അബൂബക്കർ മൗലവി, അദ്ദേഹവും ഈ പദ്ധതിയുടെ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. സുന്ദരൻ കെ പ്രണവം അദ്ദേഹമുണ്ട്. മെവിൻ കൂടെയുണ്ട്, മെവിൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ലിസി മാളിയേക്കൽ നമ്മുടെ വാർഡ് മെമ്പറാണ്. ഷിജു PTA പ്രസിഡന്റാണ്. നമ്മുടെ MPTA chairperson ബിൻസിയുണ്ട്. നമ്മുടെ അധ്യാപകരുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആ പ്രയത്നം ഫലം കണ്ട ദിവസമാണ്. അതുകൊണ്ട് ഈ നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന ഇവരെ എല്ലാവരെയും നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങ് നമ്മൾ സമാഹരിച്ച തുക 45,000 രൂപയാണ് നിങ്ങളുടെയും കുട്ടികളുടേതുമായിട്ട് ഈ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വലിയ മനസ്സ് കാണിച്ച നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ആ തുക കൈമാറുന്ന ചടങ്ങിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇല്ല, ഞാൻ മാഷ് സംസാരിച്ചു. ഇല്ല, ഞാൻ.
ക്ലോസ് ചെയ്യാം.
ബഹുമാന്യനായ ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ സുനി സാർ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരായ ശ്രീ അസീസ് ആലങ്ങാടൻ, ശ്രീ സുന്ദർജി, Adv.Shameer Kunnamangalam, ശ്രീമതി ലിസി മാളിയേക്കർ, അതുപോലെ തന്നെ ബഹുമാന്യനായ PTA president, നമ്മളുടെ ചെയർമാൻ അബൂബക്കർ മൗലവി, ശ്രീ മേവിൻ, MPTA president, നല്ലവരായ കുട്ടികളെ, അധ്യാപക സുഹൃത്തുക്കളെ, വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. തിരുവമ്പാടിയുടെ മതേതര മുഖം ഒന്നുകൂടി തിളങ്ങുന്ന ഒരു അവസരമായി സ്വാമി ജ്ഞാന തീർത്ഥയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ബാധ്യതയായി വന്ന വൻ സാമ്പത്തികം അത് പരിഹരിക്കുന്നതിന് ഉള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ട ആ ഒരു സാഹചര്യത്തിൽ സഹായ അഭ്യർത്ഥനയുമായി ഈ ചികിത്സാ സമിതിയുടെ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്ററും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും PTA-യും ഒക്കെ അതിനോട് വളരെ ആത്മാർത്ഥമായ സഹായ സഹകരണമാണ് വാഗ്ദാനം ചെയ്തത്. ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും സാഹചര്യത്തിലും കുട്ടികളെ ഉപയോഗപ്പെടുത്തി കളക്ട് ചെയ്ത പണം ഇന്ന് സ്വാമിജിയുടെ ചികിത്സാ സഹായ സമിതിയെ ഏൽപ്പിക്കുകയാണ്. ഈ സൗമനസ്യം കാണിച്ച, ഈ സഹകരണം കാണിച്ച ഈ സ്കൂളിലെ പ്രധാനാധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, ബഹുമാനപ്പെട്ട PTA president, MPTA president, കുട്ടികൾ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും അവർ എല്ലാവരും സ്വാമിയുടെ ആരോഗ്യ കാര്യത്തിൽ കാണിച്ച താല്പര്യത്തിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. സഹകരിച്ച എല്ലാവർക്കും സർവശക്തനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
പ്രിയപ്പെട്ട ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പറും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ലിസി ചേച്ചി.
പ്രിയപ്പെട്ട ബാബുമാഷ്, Adv.Shameer Kunnamangalam, എൻ്റെ ഈ ഒരു ഉദ്യമത്തിൽ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മൗലവി സാഹിബ്, സുന്ദരേട്ടൻ, പ്രിയപ്പെട്ട അസീസ്ക, മെവിൻ, പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ വന്ന് നിങ്ങൾക്ക് എന്നെ പരിചയമില്ലേ? മെമ്പർ എന്നുള്ളതിൽ ഞാനിവിടെ എല്ലാ പരിപാടികൾക്കും വരുന്നതാണ്. പിള്ളേർക്കൊക്കെ എന്നെ അറിയാം. പക്ഷെ അറിയാത്ത ആളുകളാണ് നമ്മോടൊപ്പം ഉള്ളത്. അവരൊരു നല്ല കാര്യമായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സ്വാമിജിയുടെ ചികിത്സ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണില്ലേ? അപ്പം നിങ്ങൾ നല്ല കുട്ടികളാണ്. നമ്മളിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ നമ്മളോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു സഹായം എല്ലാവരും വീട്ടിൽ പോയിട്ട് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങളോട് പറഞ്ഞില്ലേ? മാതാപിതാക്കള് സ്വാമിനെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മോടൊപ്പം ഈ ഒരു വലിയ ഉദ്യമത്തില് നാടൊന്നടങ്കം നമ്മൾ ഓടിപ്പാഞ്ഞ് നടന്ന് നല്ലവരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാവരും സ്വാമിക്ക് വേണ്ടിയിട്ട് കൈകോർത്തപ്പോ നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഹെഡ്മാസ്റ്ററുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നിട്ടുള്ളത്. അപ്പോ നമ്മുടെ ഈ മുൻപിൽ ഇതൊരു വലിയ മാതൃകയാണ്. നിങ്ങൾ കുഞ്ഞു കുട്ടികളല്ലേ, വളർന്നു വരുമല്ലേ? അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളുടെ കുഞ്ഞു കൈ സഹായം മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സ്കൂളിൽ നിന്ന് നിങ്ങളെ പഠിപ്പിച്ചു തന്ന കുറെ അധ്യാപകരില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇനിയും നമുക്കിത് ആവർത്തിക്കണം. നമ്മുടെ നാട്ടിൽ എന്താവശ്യങ്ങൾ നടന്നാലും പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങളും മറ്റുള്ളവരെ സഹായിക്കുന്നതിനായിട്ട് മുന്നിട്ടിറങ്ങണം. ഇതിനുവേണ്ടി നിങ്ങൾ സഹായിച്ച എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും ഈ സ്കൂളിലെ ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട PTA president.
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് ഇവിടെ ഹെഡ്മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാം അറിഞ്ഞത് തന്നെയാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്വാമിജി ഒരു അസുഖബാധിതനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. നമ്മളെ സംബന്ധിച്ചിടത്തോളം, സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തുക ഈ ചികിത്സാ സഹായത്തിന് വേണ്ടി ആവശ്യമായി വന്നപ്പോൾ അഡ്വക്കേറ്റ് ഷമീറുമെല്ലാം മുൻകൈയെടുത്തുകൊണ്ട് ഈ തിരുവമ്പാടിയിലെ പൗരസമൂഹം ഒന്നാകെ ചേർന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി ഒന്നായി ചേർന്നുകൊണ്ട് സ്വാമിജിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള അക്ഷീണമായ പരിശ്രമത്തിലാണ്. അതിൽ നമ്മൾ സ്കൂൾ ആലോചിച്ചത് നമ്മുടെ കുട്ടികളിൽ ഒരു ദാനശീലവും അതുപോലെ നമ്മുടെ വേദന അനുഭവിക്കുന്നവരോട് ഉള്ള ഒരു സഹാനുഭൂതിയും എല്ലാം വളർന്നു വരുന്നതിന് എത്ര തുകയായാലും വേണ്ടില്ല, ഒരു ചെറിയ സംഖ്യയെങ്കിലും ഈ ചികിത്സാ ഫണ്ടിലേക്ക് ദാനം ചെയ്യണം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെറിയ ഒരു സംഖ്യകളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം വലിയൊരു സംഖ്യ കൊടുക്കാൻ വേണ്ടി സാധിച്ചത്. നമ്മുടെ എല്ലാം വലിയ ഒരു സ്വപ്നം നാളെ സ്വാമിജി അസുഖമെല്ലാം ഭേദമായി ശസ്ത്രക്രിയയെല്ലാം വിജയകരമായി പൂർത്തീകരിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തിരുവമ്പാടിയിലൂടെ നടന്നുപോയതുപോലെ സ്വാമിജി നടന്നു പോകുന്ന ആ വലിയ ഒരു സ്വപ്നമാണ് നമ്മൾ ഇതോടുകൂടി പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. സ്വാമിജിക്ക് എല്ലാവിധ അസുഖങ്ങൾ ഭേദപ്പെട്ടു വരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? മോള് പറഞ്ഞേ.
സ്വാമിജീൻ്റെ
വീട്ടിൽ പോയിട്ട് മോളെന്താ പറഞ്ഞത്?
സ്വാമിജിക്ക്
സ്വാമിജിക്ക്
സ്വാമിജീൻ്റെ രോഗത്തിന് വേണ്ടി പൈസ.
ഇല്ലേ? സ്വാമിജിക്കിന്റെ രോഗം മാറാൻ എന്താക്കണോ? എന്താക്കണോ? ഞങ്ങളൊക്കെ ഇവിടെ വന്നപ്പോ മാഷെന്താ പറഞ്ഞറിയാ, നമ്മളെ കുട്ടികൾ സേക്രഡ് ഹാർട്ടിലെ കുട്ടികൾ നല്ല ഓർമ്മ ശക്തിയുള്ള കുട്ടികളാണെന്ന്. ഒന്ന് നോക്കട്ടെ, ആണോ? ഒന്ന് എല്ലാവരും എഴുന്നേറ്റ് നിന്നാല് നമ്മളെല്ലാവരും സ്വാമിജിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. കൊച്ചു കുരുന്നുകൾ നന്നായി പ്രാർത്ഥിച്ചാല് നല്ലതാന്നാ പറയട്ടോ. ഒരു 10 സെക്കൻഡ്. ശരി, നല്ല മെമ്മറിയുള്ള കുട്ടികളല്ലേ? മാമൻ പറയുന്ന മാതിരിയൊക്കെ ചെയ്യോ? കറക്റ്റ് ചെയ്യോ നോക്കട്ടെ. എല്ലാവരും കൈ ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ, രണ്ട് കൈ അടിച്ചേ, ഒന്നൂടെ, മൂക്ക് തൊട്ടെ. ആരൊക്കെ മൂക്ക് തൊട്ടെ? ഞാനെവിടെ തൊട്ട്? ഒന്നൂടെ കേട്ടോ, ഇനി തെറ്റാൻ പാടില്ലേ, ശ്രദ്ധിച്ചിരിക്കണം മാമനെ. ഓക്കെ, കൈ അടിച്ചേ, അടിച്ചേ, അടിച്ചേന്ന് പറയുമ്പോ എന്താക്കണോ? വെക്കാൻ പാടുണ്ടോ? കൈ അടിച്ചേ, കൈ ഇങ്ങനെ വെച്ചേ, കൈ അടിച്ചേ, മൂക്ക് തൊട്ടേ. ആരൊക്കെ മൂക്ക് തൊട്ടേ? ആരൊക്കെ മാഷ മൂക്ക് തൊട്ടേ? ഇരുന്നു ഇരുന്നു. വളരെ സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കുട്ടികൾക്ക് മാതാപിതാക്കളെടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരോട് സഹായം ചെയ്യാൻ പറഞ്ഞു. നമ്മളൊക്കെ ഇവിടെ വന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് മാഷും നമ്മളിവിടുത്തെ കുട്ടികളൊക്കെ സ്റ്റാഫുകളും നമ്മളെന്താക്കിയിട്ടുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത്. നിങ്ങളെ അച്ഛന്മാരും ഉപ്പമാരും ഒക്കെ പണിയെടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൈസകളല്ലേ അല്ലേ? ഇപ്പൊ ഇവിടെ എത്ര പൈസ തരാൻ പോകുന്നേ? ഞങ്ങൾ ഏറ്റുവാങ്ങാൻ പോകുന്നേ 40. അതിൽ 10 രൂപ കൊടുത്തവരില്ലേ? ഇല്ലേ? 100 രൂപ കൊടുത്തവരുണ്ട്, 50 രൂപ കൊടുത്തവരുണ്ട്. ഇങ്ങനെ ഒന്നിച്ചിട്ടുള്ള കുട്ടികൾ കൊടുത്ത പൈസയാണ് എന്തായത് മാറിയത്? 45,000 മാറി. എനിക്ക് തോന്നുന്നു ഈ തിരുവമ്പാടിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ, ആണോ മാഷേ? കറക്റ്റ് ആണോ? അല്ലെ? തിരുവമ്പാടിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ തുക തന്നത് സേക്രഡ് ഹാർട്ട് UP സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളാണ്.
നിങ്ങളാണ് തിരുവമ്പാടിയിലെ ചുണ കുട്ടികൾ കേട്ടോ. നല്ല സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് വീട്ടിലൊക്കെ പോയി പറഞ്ഞു, അച്ഛനും അമ്മയോടും ബാപ്പയോടൊക്കെ പറഞ്ഞു. അവരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഇവിടെ ഏൽപ്പിക്കുന്നത്. ഞങ്ങള് മനസ്സ് നിറഞ്ഞ നന്ദി നിങ്ങളോട് പിന്നെ അറിയിക്കുകയാണ്, സന്തോഷം പങ്കുവെക്കാനാണ്. കുഞ്ഞുണ്ണി മാഷ കവിത കേട്ടിട്ടുണ്ടോ നിങ്ങളെ? ഏത് കവിത? ആർക്കറിയാം? ആർക്കറിയാം ഏത് കവിത മോള് കേട്ടെ? ഏത് കവിത? വായിച്ചാലും കേട്ടില്ല. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി. ആരോ ഒരാൾ പറയാം. ആ,
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരും.
മെല്ലെ സ്ലോലി.
വായിച്ചാൽ വളരും, വായിച്ചിൽ
വായിച്ചാലും വളരും. പോരാ, വായിച്ചാലും വളരും. വായിച്ചു വളർന്നാൽ വളയുന്ന വളയന. വായിച്ചു വളർന്നാൽ
വിളയും.
ഉറക്കനെ.
വിളയും.
വായിച്ചു വളർന്നാൽ, വായിക്കാതെ വളർന്നാൽ വളയും. നന്മ ചെയ്ത് വളർന്നാലോ വിളയുമോ വളയുമോ? കേട്ടില്ല, കേട്ടില്ല. നന്മ ചെയ്ത് വളർന്നാൽ, സേക്രഡ് UP സ്കൂളിലെ കുട്ടികൾ നന്മ ചെയ്ത് വളർന്നാൽ വെരി ഗുഡ്. സന്തോഷത്തോടു കൂടി നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള 45,000 രൂപ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്. ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സ്കൂളിലെ പ്രധാനപ്പെട്ട അധ്യാപകൻ, ഇവിടുത്തെ സ്റ്റാഫുകൾ, മാതാപിതാക്കൾ, PTA committee, അതേമാതിരിയുള്ള എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്മകളും സ്നേഹവും അറിയിക്കണം. ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. സ്വാമിജി സർജറി ഒക്കെ കഴിഞ്ഞ് എന്താവണം, സുഖമായിട്ട് വന്ന് നമ്മളെ സ്കൂളിലൊക്കെ ഒരു അതിഥിയായിട്ടും വലിയൊരു പിന്നെ ഉദ്ഘാടകനായിട്ട് വരാൻ നമുക്ക് സാധിക്കട്ടെ. ഇതൊക്കെ ആര് കാണുന്നുണ്ടെന്ന് അറിയാം? ആര് കാണുന്നുണ്ട്? ദൈവവും കാണുന്നുണ്ട്, പിന്നെ ഒരാളും കാണുന്നുണ്ട്. ആരാണ്? സ്വാമിജി ലൈവില് ഫോണിലൂടെ എന്റെ നാട്ടിലുള്ള കുട്ടികള്, എന്റെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ സഹകരിക്കുന്നുള്ളത് സ്വാമിജി കാണുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും നന്മകൾ ഉണ്ടാവട്ടെ. സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടി ഇവര് നിങ്ങൾ സ്വരൂപിച്ചിട്ട് 45,000 രൂപ ബഹുമാന്യനായ ആദരണീയനായ പ്രിയപ്പെട്ട ചെയർമാൻ ബാബു മാഷും പ്രിയപ്പെട്ട മൗലവി അവർകളും പ്രിയപ്പെട്ട സുന്ദരൻ സാർ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് ഏറ്റുവാങ്ങാൻ. കുട്ടികളും കുറച്ച് കുട്ടികളും ഇങ്ങോട്ട് വന്നേ.
അതെ, കുട്ടികൾ വരട്ടെ.
ആ ആ ഒരു ബേക്കുന്നോടെ നീ ജീപ്പിന് ഇങ്ങോട്ട് വാ.
അങ്ങനെ അങ്ങനെ നിങ്ങൾ ബാക്കിൽ നിൽക്കും മക്കള്.
ഹാപ്പി ഒക്കെ നിങ്ങളെ മുഖമൊക്കെ ഉണ്ടാവട്ടോ, ലൈവാണ്.
കുറച്ച്
കുറച്ച് പിന്നോട്ട് പോണേ.
ബാബാ.
മക്കളെ, കസേര കുറച്ച് പിന്നോട്ട് വലിക്കി. ഇരുന്നവര് എഴുന്നേറ്റ് നിൽക്ക്. എന്നിട്ട് കസേര പിന്നോട്ട് വലിക്കി.
ബാബാ, കുറച്ച് ബാക്ക് കൊടുക്കണോ? അബൂബക്കറെ, മുന്നോട്ട് മുന്നോട്ട്.
കുറച്ചുകൂടി പിന്നോട്ട് പോട്ടെ, പിന്നോട്ട് പോട്ടെ,
യെസ്.
കുറച്ചുകൂടി പിന്നോട്ട് പോട്ടെ മക്കളെ, കുറച്ച് പിന്നോട്ട്.
Sound sound sound.
ആരും ശബ്ദിക്കരുത് ഇത് എടുക്കുന്ന സമയത്ത്.
ഇല്ല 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 ഇല്ല, നല്ല മിടുക്കന്മാരാ മാഷേ.
രണ്ട് കുട്ടികളാണ് തരുന്നത്.
ആ, അവരെ ഏൽപ്പിച്ചോട്ടെ.
ആരെങ്കിലും ഒരു പെൺകുട്ടിയെ എടുക്കുക.
ഒരു പെൺകുട്ടി.
നിക്കരുത്, നിക്കരുത്.
ഹലോ.
സ്റ്റിൽ ഫോട്ടോ വേണേ.
ആ, അവരെ എടുക്കാൻ തരും. ഓക്കെ. ആരാ സംസാരിക്കുന്ന മാഷേ? കുട്ടി. ആ, നമ്മളെ മോള് സംസാരിക്കട്ടോ, നമുക്ക് എല്ലാവർക്കും വേണ്ടി. പൈസ ഏറ്റു. അല്ല, സംസാരിച്ചോ മോള്, സംസാരിച്ചോ മോള്, സംസാരിച്ചോ. Sound sound sound. സംസാരിച്ചോ മോള്, സംസാരിച്ചോ. ആ മോള് സംസാരിക്കട്ടെ.
ആരും സംസാരിക്കല്ലേ.
പ്രിയപ്പെട്ട
ആ,
നാട്ടുകാരെ, കുട്ടികളെ, അധ്യാപകരെ, നമ്മുടെ ഒരു നാട്ടുകാരനായ സ്വാമിക്ക് വേണ്ടി നമ്മളുടെ സ്കൂളും അധ്യാപകരും എല്ലാവരും സ്വാമിയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രയത്നിച്ചു. നന്ദി, നമസ്കാരം.
അതേപോലെ നമ്മളെ സ്വാമിജിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബാബു മാഷും അബൂബക്കർ മൗലവി സാഹിബും സുന്ദരൻ സാറും ഒക്കെ ഇറങ്ങിയത് കൊണ്ടല്ലേ ഇങ്ങനെ എല്ലാവരും അറിഞ്ഞത്, ഇല്ലേ? അവരാരെങ്കിലും ആണോ സ്വാമിജി? അല്ല. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആരൊക്കെ ഉണ്ടാവും? സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള കുഞ്ഞു ആളുകളെ ഉണ്ടാവുള്ളൂ. 10 ആള് നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ നാടിന് വേണ്ടിയും ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്താക്കണം? മനസ്സ് നിറഞ്ഞ് നമ്മുടെ കമ്മിറ്റിയുടെ ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ വേണ്ടി ഒന്ന് കൈയടിച്ചൂടെ? നമ്മുടെ സ്വാമിജിയുടെ, മാമൻ പറയുമ്പോ കൈയടിക്കണേ, നമ്മുടെ സ്വാമിജിയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ നേതൃത്വം കൊടുത്ത ചെയർമാൻ അബൂബക്കർ മൗലവി സാഹിബിനും നമ്മുടെ പ്രിയപ്പെട്ട ബാബു മാഷിക്കും പ്രിയപ്പെട്ട ജനറൽ കൺവീനർ സുന്ദരൻ സാറിനും അതേപോലെ തന്നെ പ്രിയപ്പെട്ട ലിസി ചേച്ചി, അസീസിക്ക, അതേമാതിരി നമ്മുടെ ട്രഷറർ നമ്മുടെ പ്രിയപ്പെട്ട ലിബിൻ അടക്കം ഒത്തിരി പേരുണ്ട് ഇവിടെ വരുന്നതും വരാത്തതുമായിട്ട്. അവരെത്ര കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നറിയോ? അവരെ സമയം മാറ്റിവെച്ച്, അവരെ കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്നത് മാറ്റിവെച്ച്, അവരെല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ചിട്ടാണ് ഒത്തിരി ദിവസമായിട്ട് ആരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്?
സ്വാമിജിയുടെ. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അവർക്ക് നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ മനസ്സറിഞ്ഞ കൈ കേട്ടോ, ക്ലാപ്പ് എല്ലാവരും ഒരുമിച്ച്. ആരാ നന്ദി പറയും? സ്റ്റാഫ് സെക്രട്ടറി നന്ദി പറയും. അയ്യൂബ് സാർ എവിടെ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറെ ബഹുമാന്യനായ നമ്മുടെ ഹെഡ്മാസ്റ്റർ, അതുപോലെ തന്നെ ഈ നാടിന്റെയും ഈ കോഴിക്കോടിന്റെയും നമ്മുടെ സമീപ പ്രദേശങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തനത്തിൽ മാതൃകാപരമായിക്കൊണ്ട് എന്നും മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ്, അതുപോലെ തന്നെ തിരുവമ്പാടിയുടെ നന്മകൾക്ക് ചുക്കാൻ പിടിക്കുകയും തിരുവമ്പാടിയുടെ നന്മക്ക് വേണ്ടി നമ്മെ ഓരോരുത്തരെയും പ്രേരണയായി നമുക്ക് മാതൃകയായി നിൽക്കുന്ന പ്രിയപ്പെട്ട ബാബുചേട്ടൻ, മൗലവി, നമ്മുടെ PTA president, member, മറ്റു ഏറെ ആദരണീയരായ സമാദരണീയരായ മുഴുവൻ അതിഥികളെയും ഒറ്റവാക്കിൽ അവർ ചെയ്യുന്ന നന്മകൾക്കും അവർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നാടിനും നമുക്കും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ട് തന്റെ ശരീരവും സമയവും തന്റെ അധ്വാനവും സമ്പത്തും എല്ലാം നൽകിക്കൊണ്ട് എപ്പോഴും നമ്മോട് ഓരോരുത്തരുടെയും നാടിന്റെ ചെറിയ മേഖലയിൽ നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും ചെന്നുകൊണ്ട് അവർ അധ്വാനിക്കുന്നതിന് എപ്പോഴും ദൈവത്തിന്റെയും സമൂഹത്തിന്റെയും എല്ലാ തിരിച്ചുള്ള നന്മകളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും ഈ സ്കൂളിന്റെ മുഴുവൻ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പേരിലും അതുപോലെ തന്നെ ഈ നാടിന്റെ മുഴുവൻ രക്ഷിതാക്കളുടെയും പേരിലും ഞാൻ വ്യക്തിപരമായി സ്നേഹത്തോടുകൂടി ഹൃദ്യമായ ഭാഷയിൽ നന്ദി പറയുകയാണ്.
പോണട്ടാ, സന്തോഷം. പിടിച്ചേ. ആ, വെരി ഗുഡ്. എല്ലാവർക്കും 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 ഉണ്ട്, എല്ലാവർക്കും. ഒന്ന് റെഡി 1 2 3 റെഡി 1 2 3.